പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രസീലിയൻ സന്ദർശനത്തിനിടെ ഏറ്റവും അധികം ഉയർന്നു കേട്ട ഒരു പേരാണ് ജോനാഥ് മാസറ്റി. അദ്ദേഹം ബ്രസീലിന്റെ ആത്മീയ ആചാര്യൻ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകളിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ഭഗവത്ഗീതയുടെയും സ്വാധീനം ചെറുതല്ല എന്നാണ് മസറ്റി തെളിയിക്കുന്നത്. റിയോ ഡി ജനീറോയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ട്രാവൽ ചെയ്താൽ പെട്രോപോളിസിലെ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വവിദ്യ എന്ന ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയുടെ സ്ഥാപകനാണ് മെക്കാനിക്കൽ എഞ്ചിനീയറായ മസറ്റി. ഭഗവത്ഗീതയും വേദാന്തവും ഉൾപ്പെടെയുള്ള പുരാതന ഇന്ത്യൻ പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ച് അദ്ദേഹം നൂറുകണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് ഇവിടെയാണ്. സംസ്കൃതം, മന്ത്രങ്ങൾ, വേദ സംസ്കാരം എന്നിവയും പഠിപ്പിക്കുന്നു. അദ്ദേഹത്തെ കണ്ട അനുഭവം പങ്കുവച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ബ്രസീൽ ആസ്ഥാനമാക്കി വേദാന്തവും ഭഗവത്ഗീതയും ജനങ്ങൾക്കിടയിൽ പ്രചാരത്തിലാക്കുന്ന ജോനാസ് മസറ്റിയെ സന്ദർശിച്ചു. ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ബ്രസീലിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപാണ് വിശ്വനാഥ് എന്നറിയപ്പെടുന്ന മെസറ്റിയെ മോദി സന്ദർശിച്ചത്. കൂടാതെ സംസ്കൃതത്തിലുള്ള രാമായണത്തിന്റെ നേർക്കാഴ്ചകളും അദ്ദേഹത്തിനിവിടെ കാണാൻ സാധിച്ചു. ജോനാഥ് ജോനാസ് മസറ്റിയെയും സംഘത്തെയും കണ്ടു. വേദാന്തത്തോടും ഗീതയോടുമുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശത്തെക്കുറിച്ച് മൻ കി ബാത് പ്രോഗ്രാമുകളിൽ ഒന്നിൽ ഞാൻ പരാമർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സംഘം സംസ്കൃതത്തിൽ രാമായണത്തിന്റെ ദൃശ്യങ്ങൾ അവതരിപ്പിച്ചു. ഫോട്ടോകൾക്കൊപ്പം മോദി എക്സൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ സംസ്കാരം ലോകമെമ്പാടും എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നത് പ്രശംസനീയമാണ് എന്നും മോദി എക്സൽ കൂട്ടിച്ചേർത്തു. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു മെസറ്റി. എന്നാൽ പിന്നീട് ഇന്ത്യൻ സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് വേദാന്തയിൽ ആകൃഷ്ടനായി ആത്മീയതയിലേക്ക് കടക്കുകയായിരുന്നു മസറ്റി. ബ്രസീലിന്റെ തലസ്ഥാനത്ത് നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വിശ്വവിദ്യ എന്ന സ്ഥാപനത്തിൽ എത്താൻ സാധിക്കും. അദ്ദേഹം വേദാന്തം പഠിക്കുകയും തന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയും പതിവായി ഓൺലൈൻ പ്രോഗ്രാമുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു എങ്കിലും തന്റെ ജീവിതത്തിലും സമകാലികരായ പലരുടെയും ജീവിതത്തിലും ഒരു ശൂന്യത അനുഭവപ്പെട്ടതായി അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. ആ സമയത്ത് അദ്ദേഹം അതേ പരമ്പരയിൽ നിന്ന് വന്ന തന്റെ ഒരു യോഗാചാര്യനെ കണ്ടുമുട്ടി. സന്തോഷ് വല്ലൂരി എന്ന ഈ ഇന്ത്യൻ അധ്യാപകൻ വിവാഹിതനായി ബ്രസീലിൽ കഴിഞ്ഞു വരുമ്പോഴാണ് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് ഇത് വിദ്യാർത്ഥികളില്ല. ജോനാസ് അദ്ദേഹത്തിന്റെ ആദ്യ വിദ്യാർത്ഥിയായി. അദ്ദേഹത്തോടൊപ്പം ഒന്നിൽ നിന്ന് ഒന്നായി നിരവധി സെഷനുകൾ നടത്താനുള്ള ഭാഗ്യവും അദ്ദേഹത്തിന് ലഭിച്ചു. ജോനാസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വിവരങ്ങൾ അങ്ങനെയാണ്. അത് ഏറ്റവും നല്ല ഒരു അവസരമായതുകൊണ്ട് മാർച്ച് രണ്ടാം തീയതി സങ്കഷ്ടി ചതുർത്ഥിയിൽ പ്രസിദ്ധീകരിക്കാൻ അഭ്യർത്ഥിച്ചു. ആ പ്രാരംഭ ദീക്ഷയ്ക്ക് ശേഷം അക്കാലത്ത് യു എസ് എൽ പര്യടനം നടത്തിയിരുന്ന പൂജ്യ ദയാനന്ദ സരസ്വതിയെ കാണാൻ ജോനാസ് പോകുന്നു. ജോലിയിൽ നിന്ന് ഇടവേള എടുത്ത കോഴ്സിന്റെ പതിനഞ്ച് ദിവസത്തിന് പകരമായി പതിനഞ്ച് ദിവസത്തെ സേവനം അവിടെ നടത്തി. സേലോർസ്ബർഗിലെ ആശ്രമത്തിൽ ഇത് ഒരു മാസത്തോളം തുടർന്നു. അതിനുശേഷം ആ സംസ്കാരത്തിലേക്ക് ചെല്ലുകയായിരുന്നു ജോനാസ് മെസറ്റി. കാരണം ആഴത്തിൽ തോന്നിയ ഒരു ബന്ധം ആ സംസ്കാരവുമായി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്ന് ജോനാസ് തന്നെ പറയുന്നു. കോയമ്പത്തൂരിലെ ആർഷവിദ്യയിൽ സ്വാമി ദയാനന്ദ നടത്തിയിരുന്ന ത്രിവത്സര കോഴ്സിലാണ് ജോനാസ് സംസ്കൃത മന്ത്രങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. ദക്ഷിണേന്ത്യയിലെ കോയമ്പത്തൂരിനടുത്ത് ആനക്കട്ടിയിൽ നാലര വർഷത്തിലേറെയായി അദ്ദേഹം താമസിച്ചു. ബ്രസീലിൽ പഠിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആ ആഗ്രഹങ്ങളൊക്കെ അദ്ദേഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. എന്നാൽ സ്വാമി ചിന്മയാനന്ദയുടെ തുറന്ന മനോഭാവം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം പറയും, അത് നടക്കുമോ എന്ന് നോക്കാം, അത് സംഭവിച്ചാൽ അത് സംഭവിക്കും. അതിനുശേഷം ഓരോ വർഷവും വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു. ഞാൻ വ്യക്തിപരമായി കണ്ടുമുട്ടുന്ന ചില സ്ഥിരം വിദ്യാർത്ഥികൾ അവിടെയുണ്ട്. ഞങ്ങൾക്കും ഓൺലൈൻ മീറ്റിങ്ങുകളുണ്ട്. അടിസ്ഥാനപരമായി ഞാൻ ഇവിടെയും ഓൺലൈനിലും നൽകുന്ന ചില സൗജന്യ ക്ലാസ്സുകളിൽ പങ്കെടുത്ത അനുയായികളും എനിക്കുണ്ട്. അതിനാൽ വേദ പാരമ്പര്യത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ പഠിക്കുന്നു എന്നാണ് മെസറ്റി പറയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ജി ട്വന്റി ഉച്ചകോടിക്ക് ബ്രസീലിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീലിലെ വേദപണ്ഡിതന്മാർ സംസ്കൃത മന്ത്രങ്ങൾ ഉരുവിട്ടാണ് സ്വീകരിച്ചത്. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വേദപണ്ഡിതരുടെ സംഘം പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യത്തിൽ സംസ്കൃത ശ്ലോകങ്ങൾ ആലപിച്ചു. അവർ പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രം ധരിച്ചിരുന്നു. പ്രധാനമന്ത്രി അവരുടെ യോജിപ്പുള്ള പാരായണം വളരെയധികം ശ്രദ്ധയോടെ കേൾക്കുകയുണ്ടായി. ഇന്ത്യയുടെ സംസ്കാരം, മതം, പ്രകടന കലകൾ, തത്വചിന്ത എന്നിവയിൽ ബ്രസീലിൽ കാര്യമായ താല്പര്യമുണ്ട് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഒപ്പം രാമകൃഷ്ണ മിഷൻ, ഇസ്കോൺ, അതുപോലെ സത്യസായി ബാബ, മഹർഷി മഹേഷ് യോഗി, ഭക്തി വേദാന്ത ഫൗണ്ടേഷൻ തുടങ്ങിയ സംഘടനകൾക്ക് ബ്രസീലിൽ സജീവമായ ചാപ്റ്ററുകളുണ്ട്. ഇന്ത്യയുടെ തത്വചിന്തയും ആത്മീയതയും ബ്രസീലിനെ സ്വാധീനിച്ച ഇന്ത്യൻ സംസ്കാരത്തിന്റെ ആദ്യ വശങ്ങളിലൊന്നായിരുന്നു. രാജ്യത്തിന്റെ വർണ്ണാഭമായ നാടോടി പാരമ്പര്യങ്ങളും സന്തോഷകരമായ ആഘോഷങ്ങളും ബ്രസീലിൽ ബ്രസീലിയൻ സംസ്കാരത്തെ സ്വാധീനിക്കാറുണ്ട്. പ്രധാനമന്ത്രി ഹോട്ടലിൽ എത്തുമ്പോൾ ഗുജറാത്തി വസ്ത്രത്തിൽ നർത്തകർ അവതരിപ്പിച്ച പരമ്പരാഗത ദണ്ഡിയ ചടങ്ങ് ഉൾപ്പെടെ അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണം നൽകിയതും ഇതിന്റെ ഒരു തെളിവ് തന്നെയാണ്. ഇന്ത്യയുടെ പതാകകൾ വീശി അദ്ദേഹത്തിന്റെ സന്ദർശനത്തോടുള്ള ആവേശം പ്രകടിപ്പിക്കുന്നതിനായി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളും അവിടെ പ്രദർശിപ്പിച്ചു. News desk Karma News.